Hello, good evening. ഇന്ന് ഞാൻ എല്ലാവരെയും കൊതിപ്പിക്കാൻ പോവുക. ഇന്ന് ഞാൻ സുഹിയൻ ഉണ്ടാക്കാൻ പോവുക. ശർക്കരപ്പാനിക്കകത്ത് ചെറുപയർ പുഴുങ്ങിയത്, ഏലക്ക, ജീരകം, തേങ്ങ, ഇത്ര സാധനം വരട്ടിയെടുക്കണം. ഇത്ര സാധനം വരട്ടിയിട്ട് ബാറ്ററിൽ മുക്കി ചെറുപയർ ഉരുട്ടിയെടുത്ത് ബാറ്ററിൽ മുക്കി സുഹിയൻ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ചെറുപയർ വരട്ടുക. ശർക്കരപ്പാനിക്കകത്ത് ചെറുപയർ, ഏലക്ക, ജീരകം, തേങ്ങ ഇത്ര സാധനം ഇട്ടൊന്ന് വരട്ടിയെടുക്കണം. ഇത് തണുത്തതിന് ശേഷം നമുക്ക് ഉരുട്ടി എടുത്താണ് ഉണ്ടാക്കുന്നത്. അപ്പം തണുക്കട്ടെ. ചെറുപയർ ഉരുട്ടി വെച്ചു, ചെറുതായിട്ടാണ് ഉരുട്ടി വെച്ചത് കേട്ടോ. അപ്പം ഇതുപോലെ ഉരുട്ടിയെടുത്ത് വെച്ച്. പിന്നെ ഇത് മൈദ, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, മൈദ, ലേശം അരിപ്പൊടിയും കൂടി ഇട്ട് ഒരു ഞുള്ള് ഇട്ട് ഇതുപോലെ ബാറ്റർ തയ്യാറാക്കി വെച്ച്. അപ്പം ഇതിന്റെ അകത്തേക്ക് നമ്മൾ ഇട്ട് മുക്കി ഇത് മുക്കിയെടുക്കാം. കയ്യെ പറ്റുന്നതുകൊണ്ട് ഇങ്ങനെ ഇട്ടാൽ മതി. ഇങ്ങനെ എടുത്തു നമുക്ക് എണ്ണയ്ക്കകത്തേക്ക് ഇടാം. ഞാൻ സുഹിയൻ ഒരെണ്ണം ഇട്ട് കൂടുതൽ എണ്ണ ഒഴിച്ച് കളയണ്ടല്ലോ, അപ്പം കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് എണ്ണ ഞാൻ ഒഴിച്ചുള്ളൂ. അപ്പം അത് മൂക്കട്ടെ. അപ്പം ഇന്നത്തെ നാലുമണി പലഹാരം സുഹിയൻ. സുഹിയൻ പണ്ടൊക്കെ കഴിച്ച ഓർമ്മയുള്ളൂ. ഇടയ്ക്കൊക്കെ ചെറുപ്പത്തിൽ പിള്ളേർ ചെറുപ്പമായിരുന്നപ്പോൾ ഉണ്ടാക്കുമായിരുന്നു. അപ്പം ഇന്ന് ചെറുപയർ രാവിലെ പുട്ടിനുണ്ടാക്കിയത് മിച്ചം വന്നു. അപ്പോൾ വൈകുന്നേരം സുഹിയൻ ഉണ്ടാക്കിയേക്കാന്ന് ഞാൻ വെച്ച്. നിങ്ങളങ്ങനെ ചെയ്യുമോ? മിച്ചം വരുന്ന സാധനം വേറെ ഒരു ഐറ്റമാക്കി എടുക്കും. ഞാനങ്ങനെയൊക്കെയാണ്. ഞാൻ സുഹിയൻ ഒരു വശം മറിച്ചിടാം.
കണ്ടോ, ഇതൊന്നും അധികം മൂക്കാനില്ല. ഇതൊക്കെ നമ്മൾ വരട്ടിയെടുത്തല്ലേ. അപ്പം സുഹിയൻ ഇങ്ങനെ മൂക്കുക. ഞാൻ ബാക്കി കൂടെ ഉണ്ടാക്കട്ടെ. ആദ്യമായിട്ട് ഇത് മൂത്ത് ഞാൻ കോരിയെടുക്കുവാണേ. കണ്ടോ, മൂത്ത്. അപ്പം നമ്മുടെ നല്ലൊരു വാസനയൊക്കെ വരുന്നു. അടിപൊളി സുഹിയൻ ഇന്നത്തെ ചായക്കടി. സുഹിയൻ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ചായ സുഹിയനും വൈകുന്നേരത്തെ പലഹാരം സുഹിയനും ചായയും. Okay, bye. അടുത്ത വീഡിയോ കാണാം. ഇഷ്ടപ്പെട്ടെല്ലാം ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.